മകളുടെ ദുരൂഹ മരണത്തിൽ സത്യം തേടി ഒരു പിതാവ് നിയമ പോരാട്ടം നടത്താൻ തുടങ്ങിയിട്ട് ഏഴു വർഷമാകുന്നു. എറണാകുളം ഇലഞ്ഞി സ്വദേശി ഷാജി വർഗീസിന് ഇപ്പോഴും നീതി അകലെയാണ്. കൊച്ചി കായലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സി എ വിദ്യാർത്ഥിനി മിഷേൽ ഷാജിയുടെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. police ആത്മഹത്യയെന്ന് കണ്ടെത്തിയ കേസിൽ അട്ടിമറി നടന്നുവെന്നും മകളുടെ മരണത്തിൽ ഒരു പ്രമുഖ നടന്റെ മകന് പങ്കുണ്ടെന്നും പിതാവ് ഷാജി ആരോപിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് അഞ്ചിന് വൈകിട്ട് കാണാതായ മിഷേലിന്റെ മൃതദേഹം പിറ്റേന്നാണ് കൊച്ചി കായലിൽ കണ്ടെത്തിയത്. മിഷേലിന്റെ ദുരൂഹ മരണത്തെക്കുറിച്ച് ആദ്യം അന്വേഷിച്ച ലോക്കൽ police ആത്മഹത്യയെന്നാണ് വിധി എഴുതിയത്. പിന്നീട് ക്രൈംബ്രാഞ്ചിന് അന്വേഷണം കൈമാറിയിട്ടും ഇതുവരെ റിപ്പോർട്ട് സമർപ്പിക്കാത്തതിലാണ് കുടുംബത്തിന് അതൃപ്തി. മിഷേലിന്റെ മരണത്തിലെ ദുരൂഹത നീക്കണമെന്നാവശ്യപ്പെട്ട് ഇവർ നിയമ പോരാട്ടം നടത്താൻ തുടങ്ങിയിട്ട് നാളേറെയായി. മിഷേലിനെ കൊലപ്പെടുത്തിയതാണെന്ന് ഉറപ്പിച്ചു പറയുന്ന പിതാവ് ഷാജി വർഗീസ് കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ച എറണാകുളം സെൻട്രൽ, കസബ വനിതാ police സ്റ്റേഷനുകളിലെ പോലീസുകാർക്കെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ടു. പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കുടുംബം രംഗത്ത് വന്നിട്ടുള്ളത്.
ഈ കേസ് ആദ്യം മുതൽ അട്ടിമറിച്ച C A Ananthalal C A Ananthalal ചെയ്യുക എന്ന് പറയുമ്പോൾ മുകളിൽ നിന്നുള്ള ഓർഡർ അനുസരിച്ചായിരിക്കും ചെയ്തേക്കണേ. പക്ഷേ അതിന്റെ റിപ്പോർട്ട് കൊടുക്കുന്നത് സെൻട്രൽ സ്റ്റേഷന്റെ അധികാരി എന്ന നിലയിൽ സി എ അനന്തലാൽ സാറാണ്. അപ്പൊ അവിടുത്തെ എഫ് ഐ ആറും അഞ്ച് മൂന്ന് രണ്ടായിരത്തി പതിനേഴ് എന്ന് എഴുതുന്നതിന് പകരം ആറ് മൂന്ന് രണ്ടായിരത്തി പതിനേഴ് എന്ന് തയ്യാറാക്കിക്കൊണ്ട് എഫ് ഐ ആർ മുതൽ തിരുത്തിക്കൊണ്ട് ഈ കേസിനെ അട്ടിമറിച്ച് ഈ മിഷേലിന്റെ കൊലപാതകികളെ രക്ഷിക്കുന്ന ഒരു സമീപനമാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ വ്യക്തമായത്.
ഒരു നടന്റെ മകന് മിഷേലിന്റെ മരണത്തിൽ പങ്കുണ്ടെന്ന സംശയം ഷാജി വർഗീസ് വീണ്ടും ഉന്നയിച്ചു. പോലീസിനെതിരെ ആരോപണങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് ഷാജി വർഗീസ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നത്. അഞ്ചാം തീയതി വൈകിട്ട് മകളെ കാണാനില്ലെന്ന് വിവരം കിട്ടിയപ്പോൾ തന്നെ മൊബൈൽ ഫോണിൽ ടവർ ലൊക്കേഷൻ പരിശോധിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും police തയ്യാറായില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും കിട്ടുന്നതിന് മുൻപ് അന്നത്തെ സി ഐ പ്രഖ്യാപിച്ചത് മിഷേൽ ആത്മഹത്യ ചെയ്തെന്നാണ്. ഒന്നാം ഗോശ്രീ പാലത്തിൽ നിന്ന് ചാടിയെന്ന് ആദ്യം പറഞ്ഞ police അവിടെ വെള്ളമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയപ്പോൾ രണ്ടാം പാലത്തിൽ നിന്ന് ചാടി മരിച്ചുവെന്ന് മാറ്റിയത് എന്തുകൊണ്ട്? മിഷേലിനെ കാണാതായ തീയതിയിലും സമയത്തിലും മാറ്റം വരുത്തിയതിലും ദുരൂഹതയുണ്ട്. എന്തുകൊണ്ടാണ് എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്? ഇങ്ങനെ മിഷേലിന്റെ കുടുംബത്തിന്റെ പല ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. News eighteen Kochi.